അല്ലാമലൈക്കും വാഹത്തുല്ലാ സമത വൈശ്യാണ് മഷാ രണ്ട് സമ്മേളനങ്ങളും കൂടി തിരിച്ചിവിടെ ദുബൈയിലെത്തിയിട്ടുണ്ട് രണ്ട് സമ്മേളനങ്ങൾ വലിയ ആവേശമാണ് നമുക്ക് നൽകിയത് സമ്മേളനം ഇങ്ങനെ വിലയിരുത്തുമ്പോൾ ബാംഗ്ലൂർ സമ്മേളനം പല പലതിനും മറുപടിയാണ് ആ സമ്മേളനം കഴിഞ്ഞപ്പോൾ ചില ആളുകൾക്കൊക്കെ സംശയം ചിലത് ബാക്കിയുണ്ടായിരുന്നു ആ സംശയങ്ങൾ കൂടി ദൂരീകരിക്കുന്നതായി മുക്കദ്ദസിൻ്റെ സമ്മേളനം ബാംഗ്ലൂർ സമ്മേളനം വളരെ വളരെ പ്രൗഢമായി എന്ന് മാത്രമല്ല സമസ്ത എന്താണ് എന്ന് അകത്തുള്ളവരെയും പുറത്തുള്ളവരെയും അകത്തും പുറത്തുമല്ലാതെ അയറാഫിൽ നിൽക്കുന്ന ആളുകളെയും ബോധ്യപ്പെടുത്തി എന്നുള്ളതാണ് ബാംഗ്ലൂർ സമ്മേളനത്തിൻ്റെ ഒരു പ്രധാന നേട്ടം സമസ്തയ്ക്കെതിരെ ദുരാരോപണങ്ങൾ ഉന്നയിക്കുന്ന കുറേ ആളുകൾ ഉണ്ടായിരുന്നു മസലൻ തെറ്റി പുറത്തിട്ട കുറച്ച് ആൾക്കാർ ഏ ചിലല്ലെങ്കിലൊന്നും നിങ്ങൾക്ക് സമ്മേളനം നടത്താൻ കഴിയൂല ചില ആൾക്കാർ ഇല്ലെങ്കിൽ ചില ആൾക്കാർ അവിടെ സ്റ്റേജൊക്കെ കണ്ടില്ലെങ്കിൽ സമ്മേളനമൊന്നും വിജയിക്കൂല എന്ന് പറഞ്ഞ് വെറുതെ ഒരാരോപണം അങ്ങനെ നടത്തുന്ന കുറച്ച് ആൾക്കാരുണ്ടായിരുന്നു അവർക്ക് ശരിക്കും ബോധ്യമായിട്ടുണ്ടാവും അതുകൊണ്ടാണല്ലോ അവിടെ അവിടെ ക്യാമറ പിന്നെന്താണ് അത് പറത്തിയില്ല ട്യൂബ്ലൈറ്റ് കത്തിയില്ല കൊടി പാറിയപ്പോൾ അത് വരത്തോട്ട് മാറി ഇങ്ങനെ പല കാര്യങ്ങളും ടാപ്പ് പിന്നെ ഒലുവിൻ്റെ ടാപ്പ് പത്തെണ്ണം എടുത്ത് ഒമ്പതെണ്ണ ഉണ്ടായിരുന്നുള്ളൂ ഒന്നും കൂടി ആറെണ്ണമായിരുന്നു ഇങ്ങനെയുള്ള അല്ലറ ചില്ലറ ഒന്നാം ക്ലാസ്സിലെ കുട്ടികൾ പറഞ്ഞ മാതിരി പിച്ചി മാന്തി എന്ന് പറഞ്ഞുള്ള ആരോപണങ്ങൾ ഉന്നയിക്കുന്നതുകൊണ്ടാണല്ലോ മനസ്സിലായില്ലേ വേറെ ചില ആൾക്കാർ ഞങ്ങൾ മറ്റോ ഇല്ലായിരുന്നു ഇണ്ടായിരുന്നുവെങ്കിൽ ഇങ് ഇല്ലാത്തോട് നിങ്ങൾ കൊണ്ടുപോയി സമ്മേളനം വെച്ചപ്പോ ഇന്ന സമയത്ത് ഏർ അത് അബുദാബിന്ന് കുറച്ചാൾക്കാര് ഓ അതുകൊണ്ട് പത്തു മണിക്കേണ്ടി വന്നിരുന്നെ അപ്പൊ മുഖദ്ദസൈന് മറുപടി പറഞ്ഞു അത് മാത്രം നല്ല കുട്ടി ഇത് രാജ്യത്തിന്റെ നയമാണ് എനക്ക് വിവരവും വിവേകവും ഇല്ലാത്തതുകൊണ്ട് നാട്ടിൽ എന്താ കാട്ടണ്ടുപോയി അഹമ്മദില്ല ഏർ ബഹുമാനപ്പെട്ട ജിഫ്രീതങ്ങളുടെ ഒരു വിരവ് ഒരു മനുഷ്യനും കൊളർക്കണില്ലല്ലോ ആളുകള് താനങ്ങട്ട് പൊന്തി ജിഫ്രീതങ്ങള് എന്നല്ല സമസ്തയുടെ പ്രസിഡന്റിന് സമൂഹം നൽകുന്ന സ്ഥാനം അതാണ് ജനങ്ങൾക്ക് വലുത് ദീനാണ് അതാണ് അവിടെ കണ്ടത് കേരളത്തിൽ നിന്ന് വന്ന ആളുകളും കേരളത്തിൻ്റെ കർണാടകയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് വന്ന ആളുകളും തടിച്ചു കൂടില്ല അപ്പോൾ നാട്ടിൽ നിന്ന് ഇങ്ങോട്ട് വന്നിവിടെ റൂമിലെത്തിയപ്പോൾ ഇത്തരം കാര്യങ്ങളൊന്നും വേണ്ടതുപോലെ ശ്രദ്ധിക്കുക അങ്ങനത്തെ ഒരു ആവേശമുള്ള അല്ല അങ്ങനത്തെ ചില ആൾക്കാർ നമ്മുടെ റൂമിലുള്ള ആളുകൾ പറയും എന്തൊരു ജനാണ് നിങ്ങൾ പോയ സമ്മേളനത്തിന് ഇല്ലേ ഇല്ലേന്ന് ആലോചിച്ച് നോക്കി മഷാ അല്ല അതുപോലെ മുക്കദ്സ് തൊട്ട ഞായറാഴ്ച മുഖദ്ദസ് സത്യം പറഞ്ഞാൽ പലരും ഇത്രത്തോളം ആളുകൾ മുക്കദ്സിൽ ചെയ്തിട്ടില്ല പ്രതീക്ഷിച്ചിട്ടില്ല എന്നല്ല തന്നെയാണ് പക്ഷേ സമസ്ത വിളിച്ചതല്ലേ എസ് കെ സലോചിച്ച് ഒരു അൻപതിൻ്റെ മുകളിലുള്ള ആളുകൾ കുറവാണ് ഒക്കെ അതിൻ്റെ ചോട്ടിലുള്ള ആൾക്കാരുണ്ട് മുക്കദ്ദസിൽ വന്നത് ഇല്ല എന്നല്ല പറഞ്ഞത് പക്ഷെ ഭൂരിഭാഗവും ചെറുപ്പക്കാരാണ് അവിടെ ചില ആൾക്കാർ മുഖ പിന്നെ ബാംഗ്ലൂരിൽ തെക്ക് ബീർ ഓവറായിപ്പോയി വേറെ ചില ആൾക്കാരെ വാക അനൗൺസ്മെന്റ് കുറച്ച് കടുത്തുപോയി അപ്പൊ നഞ്ഞി കുട്ടികളത് രണ്ടും മാണ് അമ്മക്ക് മാന്യമായ നിലക്ക് ഞമ്മളെ പിന്നെ സമസ്തക്കാർക്ക് അഭിമാനിക്കാവുന്ന ഞമ്മള അൻവർ മുഹീദ്ദീൻ ഉദവി അടിപൊളി ആയിട്ടുള്ള അനൗൺസ് മുക്കദ്സിൽ നഞ്ഞി ഞങ്ങള് പിന്നെ എന്താണ് അനൗൺസ് ചെയ്താണ്ട് ആരേലും തരിപ്പ് കയറ്റിയിട്ടാണ് വല്ലതുണ്ടാകണത് എന്ന് കരുതണ്ട പിന്നെ മുഖസ്സിൽ ബെയ്ത്തൊക്കെ ചെല്ലു സ്വീകരിക്കാൻ തീരുമാനിച്ചു തീരുമാനിച്ചു എന്ന് പറഞ്ഞാൽ ഞാൻ എൻ്റെ ഒരു അഭിപ്രായം പറയാം അങ്ങനെ ബെയ്ത്തൊക്കെ ചെല്ലു ഞാനും അതിന് പ്രകോപിതരേണ്ടാന്ന് വിചാരിച്ചു കാണാൻ ഞാൻ പിറ്റേന്ന് ഫേസ്ബുക്കിൽ അങ്ങനെ ഉണ്ടാകുമല്ലോ ഫേസ്ബുക്കിലും വാട്സപ്പിലും അല്ലേ കുത്തി തിരിപ്പ് അപ്പം നോക്കുമ്പോൾ അതാ വരുന്നു ഒരു ഭാഗത്ത് പിന്നെ സ്റ്റേജുമ്പുള്ളവരൊക്കെ ഇങ്ങനെ കണ്ണു തുറിച്ച് നാല് ഭാഗം നോക്കുക എവിടുന്നപ്പോൾ എന്തിനാ ഈ തെക്ക്ബീർ ഇവിടുന്നു അപ്പം ഈ പുറത്തുള്ളൊരു സാധനം ഉണ്ടല്ല ക്യാമറ ആ ക്യാമറയിൽ കൂടെ പിന്നെ ജിഫ്രി തങ്ങളും മാലിക് കുടിസ്ഥാദും അബ്ബാസ് അലി തങ്ങളൊക്കെ ഒക്കെ ഇങ്ങനെ കാണുക അത് കണ്ടിട്ട് മുഖദ്ദസിലുള്ള ആ കടപ്പുറത്ത് കൂടിയ ജനങ്ങൾ മുഴുവൻ എഴുതി തെക്ക് ബീറോട് തെക്ക് ബീർ ഏഹ് അതിന്റെ അടിയിൽ വേറെ ചില ആൾക്കാരുടെ മഹിബി കണ്ടിട്ടോ അക്ബർ അക്ബർ അക്ബർക്ക് ഞാൻ ബുദ്ധിമുട്ടുണ്ട തങ്ങളെ പേരും കണ്ടു കേൾക്കുമ്പോഴത്തേക്ക് ജനങ്ങളെ ആവേശം കൊണ്ട് ഇങ്ങനെ തുള്ളാണ് പിന്നെ ചില ആൾക്കാർ അമീത് വൈസി പ്രസംഗിച്ചില്ല സത്താറിനെ പ്രസംഗിപ്പിച്ചില്ല പൊന്നാറിൻ്റെ മനുഷ്യന്മാർ അമീത് വൈസിക്കും സത്താറിനും പറയാനുള്ളതൊക്കെ ഓരോ പ്രവർത്തകൻ്റെയും കൽബിൽ നിറഞ്ഞു നിൽക്കുകയാണ് അത് പറഞ്ഞാലും പറഞ്ഞാലും അവിടെ ഉണ്ടത് ജിഫ്രീതങ്ങളും കേട്ട് വന്നൊരു പ്രസംഗം നടത്തിയാൽ അത് സാദ് അസദ് എന്ന് പറഞ്ഞ മാതിരി അതിൻ്റെ എല്ലാ ഭാഗവും കണ്ടടഞ്ഞിട്ടുണ്ട് പിന്നെന്തിനാ അവിടെ എന്തോ ഒരു സംഭവം അല്ലാത്തൊരു സംഭവം പക്ഷെ എനിക്ക് പ്രത്യേകം ഓർമ്മപ്പെടുത്താനുള്ള എന്താണെന്ന് വെച്ചാൽ ഈ പ്രോഗ്രാം കമ്മിറ്റിക്കാരൊക്കെ ഒന്ന് മനസ്സിലാക്കണം ഇങ്ങനെയാണ് സമസ്തയുടെ സമ്മേളനങ്ങൾ നടക്കേണ്ടത് ബാംഗ്ലൂരിൽ പേരിൻ്റെ കൂടെ വാലുള്ള ആളുകൾ കൂടുതലുണ്ടായിട്ടില്ല മുദസിൽ പേരിൻ്റെ കൂടെ ഇംഗ്ലീഷ് അക്ഷരങ്ങൾ ചേർക്ക ചേർത്ത് വെച്ച ഒരു ഒരഞ്ചു വർഷത്തിന് ചേർത്ത് വെക്കുന്ന കുറേ ആൾക്കാരുണ്ട് അങ്ങനത്തോലും ഉണ്ടായിട്ടില്ല പക്ഷേ അവരെന്നാരും പ്രതീക്ഷിച്ചിട്ടില്ല അവരൊക്കെ ശരിക്കൊന്ന് ശ്രദ്ധിക്കുന്നത് നന്നു സമസ്ത വിളിച്ചാൽ സമസ്തയുടെ നേതാക്കളെ കേൾക്കാനാണ് ആൾക്കാർ വരുന്നത് അത് പ്രോഗ്രാം കമ്മിറ്റിക്കാരൊക്കെ ഒന്ന് ശ്രദ്ധിക്കണത് നന്നു പേരിൻ്റെ കൂടെ ഇംഗ്ലീഷ് അക്ഷരമുള്ള നാട്ടുകരുണ്ടായിരുന്നു കോഴിക്കോട്ട് ഉം തൽക്കാലപ്പം കുട്ടികളെ വല്ല ക്യാമ്പിലും അവിടെയൊക്കെ പോയി പ്രസംഗിച്ച സമസ്തനെ കേൾക്കാൻ സമസ്തയുടെ നേതാക്കളെ കേൾക്കാൻ അത് അതിനു വേണ്ടിയിട്ടാണ് സമസ്തയുടെ അനുയായികൾ വരുന്നത് എന്ന് ബോധ്യപ്പെടുത്തിയ സമ്മേളനമാണ് മുഖദ്ദസും അതുപോലെ തന്നെ ബാംഗ്ലൂരിലെ സമ്മേളനവും ഇനിയും അങ്ങനെ തന്നെ ആവട്ടെ ഈ രണ്ട് സമ്മേളനം കൊണ്ട് സമസ്തയെ സ്നേഹിക്കുന്നവർക്ക് കിട്ടിയ ഊർജം അത് ചിലതല്ല അത് ചെറുതല്ല അത് വളരെ വലിയ ഊർജമാണ് അത് നിലനിർത്താൻ നമുക്ക് സാധിക്കട്ടെ എന്നാണ് ഈ സമ്മേളനത്തെ വിലയിരുത്താനുള്ളത് പിന്നെ